Good morning. അപ്പോൾ വെക്കേഷൻ ടൈമിൽ എങ്ങനെയാണ് ഒരു ദിവസം പോണേന്നുള്ളത് എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇന്നെന്തായാലും ഇങ്ങനെയായിരുന്നേ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഫാൻ കണി കണ്ടാൽ തന്നെ ഭയങ്കര സമാധാനമാണ്. അതിൻ്റെ ആ ഒരു ശബ്ദമൊക്കെ കേട്ട് എണീക്കുമ്പോൾ തന്നെ ആ ഒരു ദിവസം അങ്ങ് ധന്യമാവും കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത ശ്രദ്ധ എന്ന് പറഞ്ഞാൽ മഴയാണോ വെയിലാണോ എന്നുള്ളതാണ്. മഴയാണെങ്കിൽ പിന്നെ ആകെ ഒരു ചടച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ ഇന്ന് നല്ല വെയിലായിരുന്നു. വെയിൽ കൂടിയാലും മഴ കൂടിയാലും ഒക്കെ പ്രശ്നമാണ്. എന്നാലും വെയിൽ കണ്ടപ്പോൾ ഒരു സമാധാനമായി. അപ്പം പത്ത് പന്ത്രണ്ട് ദിവസം വെക്കേഷനാണ്. അപ്പോൾ ഒരു ദിവസം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര പ്ലാനിങ് ആണ്. അപ്പോൾ എന്താ എല്ലാവരും ചെയ്യണ പോലെയൊക്കെ തന്നെ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് പില്ലോയൊക്കെ സെറ്റ് ചെയ്ത് എന്താ ഇന്നത്തെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഫസ്റ്റത്തെ എണീറ്റോടെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം, അപ്പോൾ ഇച്ചിരി ഡയറ്റൊക്കെ നോക്കി നല്ല ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ഇന്നൊരു ദിവസം അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ച് അപ്പോൾ അതേപോലെ വെള്ളം കുപ്പി കയ്യിലെടുത്ത് കാൽകാലം വെള്ളം ഉണ്ടായിരുന്നു, അത് കുടിച്ചു. അതിന് ശേഷം ഇങ്ങനെ പ്ലാൻ ചെയ്യാം കേട്ടോ, എന്താ ഇന്ന് വേണ്ടത്, എന്തൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ടത്, എവിടേക്കാണ് ഇന്ന് പോകേണ്ടത്. അപ്പോൾ ഇളക്കേണ്ട അക്കൗണ്ട് മൊത്തമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഓപ്പൺ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ എങ്ങനെ ചെയ്യണം, എന്ത് കണ്ടന്റ് നോക്കണം, ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും ഇതുപോലെ കുറച്ച് നേരം കണ്ണാടിയുടെ മുന്നിൽ വായി നോക്കി നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സമാധാനം കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെന്നിട്ട് എനിക്കെല്ലാം എല്ലാം ഇരുന്നിടത്തുണ്ടോ വെച്ചിടത്തൊക്കെ ആണോ എന്നൊക്കെ നോക്കി ഉറപ്പൊക്കെ വരുത്തുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ രാവിലെ പുട്ടിയിട്ട് കിടക്കാന്ന്. ഞാൻ പുട്ടിയൊന്നും ഇട്ടിട്ടില്ല, എന്തോ ഒരു സെറ്റിങ്സ് മാറി എന്തോ കിടക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് ഉറക്കത്തിൽ നിന്നേ ലിപ്സ്റ്റിക്ക് ഇട്ട് വന്നൊരു ഫീലാതിരിക്കണേ. ഞാനത് അഞ്ചാറ് പ്രാവശ്യം നോക്കി, ബട്ട് എന്തോ ഏതാണെന്ന് എനിക്കറിയില്ല. അതുപോലെ ഈ മരവും ഞാനും തമ്മിൽ എന്തോ ഒരു ആത്മബന്ധം കേട്ടോ. രാവിലെ എണീറ്റ് ഇലകളും മരങ്ങളൊക്കെ കാണുമ്പോൾ എന്താ അറിയില്ല, നമ്മളങ്ങനെ എണീറ്റ് വരുമ്പോൾ അറിയാലോ ഒരു വല്ലാത്തൊരു ഉന്മേഷമൊക്കെ തന്നെയാണ്. എല്ലാം അങ്ങനെയൊക്കെ തന്നെയുണ്ട്, പതിവ് പോലെ എല്ലാം കേൾക്കുന്നുണ്ട്. സോ ഞാൻ വീണ്ടും ഇതാണ് എൻ്റെ കിച്ചൺ വരുന്നത്. രാവിലെ രാത്രിയിലെ അങ്കമൊക്കെ കഴിഞ്ഞിട്ട് അതേപടി ഞാൻ പോയി കിടന്നുറങ്ങിയാണ്. സോ എല്ലാം പതിവ് പോലെ അങ്ങനെയൊക്കെ തന്നെയുണ്ട്. പിന്നെ അങ്ങ് പടപടേ പടപടേ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ പോയി വേഗം പല്ലൊക്കെ തേച്ച് വന്ന്. അപ്പോൾ രാവിലെ സാധാരണ ഞാൻ നടക്കാൻ പോകാറില്ല, ഇന്നോട്ട് നടക്കാൻ പോവാം എന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഒരു ഗ്രീൻ ടീയും എന്തെങ്കിലും നട്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് പോയി വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു മാസം കംപ്ലീറ്റ് ആയിട്ട് ഓവർനൈറ്റ് ഓട്സൊക്കെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചതല്ല ശരിക്കും കേട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു സാർ എന്നോട് പറഞ്ഞിങ്ങനെ എന്താ പറയുക, ചെറുപയറും പരിപ്പൊക്കെ വേവിച്ച് കഴിക്കണം നല്ലതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാനും അങ്ങനെ ആവട്ടെ എന്ന് ഓർത്ത് ഞാനതൊക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടാണ് നടക്കാൻ വേണ്ടി പോണത്. സോ ഇതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്. ഇവിടെ വന്നിട്ട് ഇതൊരു അഞ്ചാറ് റൗണ്ട് ഓടിക്കഴിയുമ്പോൾ വീണ്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഭയങ്കര സന്തോഷമാണ്.
മണി ഏഴര എട്ട് മണി ആയിട്ടുള്ളൂ, പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു നാലഞ്ച് റൗണ്ട് നടന്ന് പിന്നെ തിരിച്ച് വന്ന് മുറ്റമൊക്കെ അടിച്ച് ക്ലീനിങ് ഒക്കെ നടത്തി. അതിനുശേഷം കുറച്ച് നേരം എന്താ പറയുക, ഫേഷ്യൽ എക്സർസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇന്നും ചെയ്യണ കാര്യമൊന്നുമല്ല കേട്ടോ. എനിക്ക് ടൈം കിട്ടണ അനുസരിച്ച് എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചുമ്മാ ഒരു ഭംഗിക്ക് ഞാനതിൽ തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിവേ ഞാനതെല്ലാം കൂടി കഴിച്ചു. ഉച്ചയ്ക്ക് ഞാൻ വീണ്ടും കുറച്ച് ചിക്കനും ചപ്പാത്തിയാണ് കഴിച്ചത്. പിന്നെ വൈകുന്നേരം ഒരു ടീ.
ഈ വീഡിയോൻ്റെ അവസാനവും ഞാൻ ഉഴപ്പിട്ടാ.
ഇതൊക്കെയാണ്.
വൈകുന്നേരം കഴിഞ്ഞ് പിന്നെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെയല്ല ഗൈസ്, വൈകുന്നേരം ചായ കഴിഞ്ഞാൽ ശരിക്കും വൈകുന്നേരം ആയി വൈകുന്നേരം ആയ പെട്ടെന്ന് രാത്രിയാവും. പിന്നെ ഒന്നിനും ഒന്നിനും അങ്ങനെ നേരം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അറിയാലോ, ഞാനും അത് അറിയാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പെട്ടെന്ന് വണ്ണം വയ്ക്കും വണ്ണം കുറയ്ക്കും അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെയാണേലും ഹെൽത്തി ആയിട്ടിരിക്കണം എന്നൊക്കെ നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ പേരിനൊരു ഡയറ്റും കാര്യങ്ങളും ആ ഫാസ്റ്റിങ് ഈ ഫാസ്റ്റിങ് എല്ലാം ഒക്കെ നോക്കാറുണ്ട്. പിന്നെ മനുഷ്യനല്ലേ, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നല്ലൊരു ബിരിയാണി കണ്ടാലോ നല്ലൊരു പൊറോട്ടയും ബീഫ് കറി കണ്ടാലോ ഇതൊക്കെ ഞാൻ വിട്ടു പോകാറുണ്ട്. എനിവേ മാക്സിമം ആറു മണിക്ക് ശേഷം ഒന്നും കഴിക്കാതിരിക്കാനാണ് നോക്കണത്. പക്ഷേ ഇന്നലെ അത് നടന്നില്ല, ഇന്നും അത് നടക്കില്ല. ഇന്ന് ഞങ്ങൾക്കൊരു ഇഫ്താർ പാർട്ടി ഉണ്ട്. സോ ഇപ്പോൾ ഏതാണ്ട് സമയം ഫൈവ് തേർട്ടി കഴിഞ്ഞിട്ടുണ്ട്. ചായ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ആ പാർട്ടിക്ക് പോകും. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണം ഇവിടെ എന്തുണ്ടാക്കിയാലും ഭയങ്കര നല്ലതായിട്ട് ഭയങ്കര നൊസ്റ്റു ഫീൽ ആയിരിക്കും, സോറി നൊസ്റ്റു ഫീൽ ആയിരിക്കും. കാരണം നാട്ടിൽ നിന്ന് മാറിയൊക്കെ നിൽക്കുകയല്ലേ, അതുകൊണ്ട് സത്യം പറഞ്ഞാൽ നല്ലൊരു ചായ കഴിച്ചിട്ട് അത് ഇവിടെ അപ്പോൾ ഒന്നും കിട്ടില്ലേ കിട്ടില്ലേ എന്ന് ചോദിക്കും. പക്ഷെ നമ്മുടെ നാട് വിട്ടിട്ട് വന്നിട്ട് കഴിക്കും വേണ്ടല്ലോ, എന്തോ ഒരു വിഷമം തന്നെയായിരിക്കും. സോ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടെ ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ നല്ലതായിട്ട് വന്ന് വന്ന് അവസാനം ഞാൻ പിന്നെ അത് എടുക്കാൻ വിട്ടല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ഈ വീഡിയോസും കാര്യങ്ങളും സെറ്റ് ആവുന്നില്ല എന്നൊക്കെ എനിക്ക് നല്ല അറിയാം. എനിവേ എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ, തെറ്റിൽ നിന്ന് പഠിക്കണോ അല്ലെങ്കിൽ ചെയ്ത് ലേണിംഗ് ബൈ ഡൂയിങ് എന്നൊക്കെയാണല്ലോ പറയണല്ലോ. സോ തീർച്ചയായിട്ടും ബൈ ഡൂയിങ് ഡൂയിങ് ഇതെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കാം. സോ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.